നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. What a series, what a fight back, what a match. എന്തു പറഞ്ഞ് ഇതിനെ വിശേഷിപ്പിക്കണമെന്നറിയില്ല. വല്ലാത്തൊരു പോരാട്ടമാണ് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ സീരീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സീരീസ് ഇതാ 25-ാമത്തെ ദിവസത്തേക്ക് നീങ്ങുകയാണ്. അത് ഇന്നലെ അവസാനം ബാഡ് ലൈറ്റും പിന്നെ മഴയും ഒക്കെ ചേർന്നുകൊണ്ടാണ് അഞ്ചാം ദിവസത്തേക്ക് ഈ ഫിഫ്ത്ത് ടെസ്റ്റ് എത്തിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും ഇത് ഈ ഒരു പോരാട്ടത്തിൻ്റെ പാരമ്യത കണ്ട സീരീസിൻ്റെ ഏറ്റവും മികച്ച രൂപത്തിലുള്ളൊരു എൻഡിങ്ങിനാണ് വഴിവെച്ചിരിക്കുന്നത്. സംഗതിയൊക്കെ ശരിയാണ്, ഇംഗ്ലണ്ടിന് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ സാധ്യതയുള്ളത്. അവർക്ക് വിജയിക്കാൻ 35 റൺസ് കൂടി മതി. ഇന്ത്യക്ക് വിജയിക്കാൻ 4 വിക്കറ്റ് എടുക്കണം. പക്ഷേ ഇന്ത്യ ഇതിൽ നടത്തിയിട്ടുള്ള ഫൈറ്റ് ബാക്ക് കൂടി നമ്മളൊന്ന് കാണണം. തീർച്ചയായിട്ടും ബ്രൂക്കും റൂട്ടുമാണ് ഇന്നലെ തിളങ്ങിയത്. അവരാ കളി അനായാസം കൊണ്ടുപോകുമെന്ന് കരുതിയ സമയത്താണ് ബ്രൂക്കിനെ പറഞ്ഞു വിടുന്നത്. പിന്നെ റൂട്ടിനെയും ബെത്തലിനെയും 9 ബോളുകൾക്കിടയിൽ പറഞ്ഞു വിടുന്നു പ്രസിദ്ധ കൃഷ്ണ. അവിടെ കളി നമ്മൾ തിരിച്ചു പിടിക്കുമെന്നൊരു തോന്നലുണ്ടാക്കുന്നു. പിന്നീട് അങ്ങോട്ടെറിഞ്ഞ ഓവറുകളിൽ അവർക്ക് റണ്ണെടുക്കാനേ പറ്റുന്നില്ല. അവസാനം ഇന്ത്യ എറിഞ്ഞ 7.2 ഓവറുകളിൽ ആകെ അവരടിച്ചത് 9 റൺസാണ്. അടിച്ചു എന്ന് പറയാനും പറ്റില്ല, പല റൺസും ലെഗ് ബൈസ് ആയിരുന്നു കാര്യം നോക്കുക. ഏറ്റവും ഒടുവിലത്തെ ബോൾ പോലും ആ ഒരു ജെമി ഓവേർട്ടൺ ഔട്ടാണോ ഇല്ലയോ, ബമ്പ് ബോള് ഉണ്ടോ എന്ന് തേർഡ് അമ്പയർ ടെസ്റ്റ് ചെയ്യുന്ന രൂപത്തിലാണല്ലോ കളി പിന്നീട് അവസാനിക്കുന്നത്. അപ്പം ഇന്ത്യ കൃത്യമായിട്ട് ആ ഒരു സമയത്ത് കളി തിരിച്ചു പിടിക്കാനുള്ള ഒരു വല്ലാത്ത ടാസ്ക് നടത്തി, ഒരു എഫേർട്ട് നടത്തി. അതിന് കാണികളുടെ പിന്തുണ, ഓവലിൽ തിങ്ങി നിറഞ്ഞ ആരാധകര് ഇന്ത്യക്ക് വേണ്ടി ആർത്തു വിളിക്കുന്ന കാഴ്ച, അത് താരങ്ങൾക്ക് എനർജി കൊടുക്കുന്ന കാഴ്ച, അത് വലിയൊരു പോരാട്ടത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച, അത് കണ്ടുകൊണ്ടാണ് ഇന്നലത്തെ കളി അവസാനിക്കുന്നത്. ഇന്ന് അത് പുനരാരംഭിക്കുമ്പോൾ അതേ പോരാട്ട വീര്യം പുറത്തെടുക്കാൻ പറ്റുമോ? ഒന്നോ രണ്ടോ വിക്കറ്റുകൾ കൂടി വളരെ പെട്ടെന്ന് ആദ്യത്തെ മൂന്നോ നാലോ ഓവറുകൾക്കിടയിൽ വീഴ്ത്താൻ പറ്റിയാൽ ഗെയിം ഓൺ, ഗെയിം ഓൺ എന്ന് തന്നെ പറയണം. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ ന്യൂ ബോൾ ഡ്യൂ ആവുകയാണ്. സോ ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ കളി ഇന്നലെ നിർത്തിയത് ഇന്ത്യക്ക് അനുകൂലമായോ പ്രതികൂലമായോ? കാരണം ആ ഒരു മൊമെന്റം അങ്ങ് കീപ്പ് ചെയ്ത് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇംഗ്ലണ്ട് ശരിക്കും റണ്ണ് ഡ്രൈ ആയി നിൽക്കുന്ന സമയമായിരുന്നു. ആ മൊമെന്റം കീപ്പ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഗുണം ചെയ്തേനെ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മഴ പെയ്തു. പിന്നെ മറ്റൊരു കാര്യം വേണമെങ്കിൽ നമുക്ക് പോസിറ്റീവായി എടുക്കാവുന്നത്, നമ്മുടെ പേസ് ബോളേഴ്സ് വർക്ക് ലോഡ് കാരണം തളർന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് റെസ്റ്റ് കിട്ടി, ഫ്രഷ് ലെഗായിട്ട് ഇന്ന് അവർക്ക് എത്താൻ പറ്റും എന്ന് മാത്രമല്ല 3.4 ഓവേഴ്സ് കഴിഞ്ഞാൽ ന്യൂ ബോൾ ഡ്യൂ ആവുകയാണ്. സോ ന്യൂ ബോൾ കൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള ഇന്ത്യൻ പേസേഴ്സ് പന്തെറിയാൻ തുടങ്ങുമ്പോൾ ഇംഗ്ലണ്ടിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ കഴിഞ്ഞേക്കും. അതേസമയം ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം 35 റൺസ് മതി. അവർ ഇന്നലത്തെ ആ ഒരു സമയത്ത് ശരിക്കും അങ്ങ് ബുദ്ധിമുട്ടി. അവർക്കൊരു ശ്വാസം വിടാനുള്ള സമയം ഈ മഴയിലൂടെ ലഭിച്ചു എന്ന് മാത്രമല്ല, ഒന്ന് റീഗ്രൂപ്പ് ചെയ്ത് മാച്ച് നീഡഡ് റീഗ്രൂപ്പിംഗ് ഒക്കെ ചെയ്ത് പംഡപ്പായിട്ട് ഇന്ന് കളത്തിലേക്ക് ഇറങ്ങാൻ അവർക്കും പറ്റും. അപ്പോൾ ഇതിന് രണ്ട് വശങ്ങളുണ്ട് കളി നിർത്തിവെച്ചതിന് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. ഏതായാലും ഫിഫ്ത്ത് ടെസ്റ്റിൻ്റെ ഫോർത്ത് ഡേയിലെ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ, ഇപ്പം ഇന്ത്യ ഈ ടെസ്റ്റിലെ ആദ്യ ഇന്നിങ്സിൽ 224 അടിച്ചതിന് ഇംഗ്ലണ്ടിൻ്റെ മറുപടി 274 ആയിരുന്നല്ലോ. പിന്നെ ഇന്ത്യ രണ്ടാം ഇന്നിങ്സിൽ 396, ഇംഗ്ലണ്ടിന് മുന്നിലേക്ക് 374-ൻ്റെ വിജയലക്ഷ്യം വെച്ചു കൊടുത്തപ്പോൾ 339-ന് 6 എന്ന നിലയിലാണ് അവർ ഇപ്പോഴുള്ളത്. England needed only 35 runs to win, India need 4 wickets to win. ഇതാണ് നിലവിലെ സാഹചര്യം. അപ്പോൾ കളിയെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറയുമ്പോൾ മൂന്നാം ദിവസത്തെ അവസാന പന്തിൽ zak crawley യുടെ കുറ്റി തെറിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് വിജയത്തിലേക്കുള്ള പാത വെട്ടുകയായിരുന്നല്ലോ അവിടെ സിറാജ് ചെയ്തത്. പക്ഷേ നാലാം ദിവസം എന്താണ് സംഭവിച്ചത്? നാലാം ദിവസം കാര്യം വളരെ മികച്ച രൂപത്തിൽ തന്നെയാണ് ഇന്ത്യ തുടക്കമിട്ടത്. Ben duckett അർദ്ധ സെഞ്ചുറി നേടിക്കഴിഞ്ഞിരുന്നു. അതിനുശേഷം ബെൻഡക്കറ്റിനെ പറഞ്ഞു വിട്ടു പ്രസിദ്ധ കൃഷ്ണ. ആദ്യ വിക്കറ്റ് പ്രസിദ്ധാണ് എടുക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹം തൻ്റെ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. സിറാജ് മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞുകൊണ്ടിരുന്നു. സോ ഇംഗ്ലണ്ടിൻ്റെ വിക്കറ്റുകൾ വീഴ്ത്താൻ, അതായത് ലഞ്ച് ബ്രേക്കിന് മുമ്പ് 2 വിക്കറ്റുകൾ കൂടി വീഴ്ത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒലി പോപ്പിനെ ബോള് നിപ്പ് ബാക്ക് ചെയ്തുകൊണ്ട് സിറാജ് LBWയിൽ കുരുക്കുന്ന കാഴ്ച. 34 പന്തുകളിൽ നിന്ന് 27 റൺസാണ് ഒലി പോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. പോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സിറാജിൻ്റെ പന്തിൽ അദ്ദേഹം വീണ്ടും വീഴുന്ന ഒരു കാഴ്ച കൂടിയാണ് കണ്ടത്. 304 റൺസാണ് അദ്ദേഹം ഈ ഒരു സീരീസിലാകെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യ ടെസ്റ്റിലൊക്കെ മികച്ച രൂപത്തിൽ തുടങ്ങിയതാണ്. പിന്നീട് അതേ മികവിലേക്ക് ഒലി പോപ്പിന് പോകാൻ പറ്റിയോ എന്നൊരു സംശയമുണ്ട്. 34 ആവറേജിലാണ് അദ്ദേഹത്തിൻ്റെ 304 റൺസ് ഈ ഒരു സീരീസിൽ വന്നിരിക്കുന്നത്. പക്ഷേ സിറാജിനെ സംബന്ധിച്ചിടത്തോളം സിറാജ് ഹൃദയം കൊണ്ട് പന്തെറിയുന്നു, അങ്ങനെ നമുക്ക് വലിയ പ്രതീക്ഷ അദ്ദേഹം നൽകുന്നു. അങ്ങനെയൊക്കെയുള്ള സിറാജിൽ നിന്ന് തന്നെ ആ ഒരു മിസ്റ്റേക്ക് വന്നത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഹാരി ബ്രൂക്ക് 19 റൺസിലെത്തി നിൽക്കുമ്പോഴാണ് ഹാരി ബ്രൂക്ക് തൻ്റെ ഗിയറൊന്ന് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹം ആദ്യം ആകാശ്ദീപിനെതിരെ അടിച്ചു. അതിനുശേഷം പ്രസിദ്ധ കൃഷ്ണക്കെതിരെ ആഞ്ഞടിക്കാനുള്ളൊരു ശ്രമം ബൗണ്ടറി ലൈനിൽ നേരെ സിറാജിൻ്റെ കൈകളിലേക്കാണ് എത്തുന്നത്. സിറാജ് അത് ലോങ് ലെഗ് ബൗണ്ടറിയിൽ അദ്ദേഹം പന്ത് പിടിക്കുന്നു. പന്ത് പിടിച്ചിട്ട് നേരെ സ്റ്റെപ്പ് ചെയ്യുന്നത് ആ ബൗണ്ടറി കുഷനിലേക്കാണ്, അഡ്വർടൈസ്മെന്റ് കുഷനിലേക്കാണ്. പ്രസിദ്ധ കൃഷ്ണ അതിന് മുമ്പ് തന്നെ ആ ഒരു സെലിബ്രേഷനൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് സിക്സറായി പോയി. സിറാജ് ഡിസ്ബിലീഫിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അതാണ് ദൗർഭാഗ്യത്തിന്റെ ഏറ്റവും പരകോടി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആ സീരീസിൽ ഇതുവരെ ഹീറോ ആയിട്ട് നിൽക്കുന്ന ഒരാൾ ആ ഒറ്റ മിസ്റ്റേക്ക് കൊണ്ട് ഒരു പക്ഷെ കളി തന്നെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ സംജാതമായത്. ആ ഒറ്റ ക്യാച്ച് വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒറ്റ ക്യാച്ച് അശ്രദ്ധയിലൂടെ സിക്സറായി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രൂപത്തിൽ വിമർശനങ്ങളും വിവാദം. നമ്മുടെ കമന്റ് ബോക്സ് തന്നെ കണ്ടു, ഇന്റർനാഷണൽ ക്രിക്കറ്റിലൊന്നും ക്യാച്ച് വിടാൻ പാടില്ല. എത്ര ക്യാച്ചുകൾ ഡ്രോപ്പായി പോയടോ ഈ ടൂർണമെന്റിൽ, ഈ സീരീസിൽ രണ്ട് ടീമിന്റെ ഭാഗത്തുനിന്നും എത്ര ക്യാച്ചുകൾ ഡ്രോപ്പായി. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ, ദൗർഭാഗ്യകരം എന്നേ അതിൽ പറയാനുള്ളൂ.
ഈ സീരീസിൽ 1000 പന്തുകൾ എറിഞ്ഞ ഒരേ ഒരു ബൗളർ അദ്ദേഹമാണെന്ന കാര്യം കൂടി ഓർക്കണം. ഇന്നലെ joe root പറഞ്ഞത് കൂടി കൂട്ടിച്ചേർത്ത് വായിക്കണം. സിറാജ് ഒരു വാരിയറാണ്, അതുപോലുള്ളൊരു പ്ലെയർ, ആ ഒരു വാരിയർ എന്ന് പറഞ്ഞാൽ പോരാളിയാണ്, അതുപോലുള്ളൊരു പോരാളി ഏത് ടീമിലും ഉണ്ടാകണമെന്ന് ആരും ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നാണ് റൂട്ട് പറഞ്ഞത്. എതിരാളികൾ പോലും അദ്ദേഹത്തെ വാഴ്ത്തുമ്പോൾ ഇവിടെ കുറച്ച് പേര് ആ ഒരു ക്യാച്ചിന്റെ പേരിൽ അദ്ദേഹത്തെ ക്രൂശിക്കാനിരിക്കുന്നത് ഈ എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. സീരീസിലെ ടോപ്പ് വിക്കറ്റ് ടേക്കർ Mohammed siraj. ഏതായാലും ആ ഒരു ലൈഫ് കിട്ടിയതോടുകൂടി തൻ്റെ അപ്രോച്ച് ഇരട്ടിയാക്കാൻ, അഗ്രസീവ് അപ്രോച്ച് ഇരട്ടിയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഹാരി ബ്രൂക്ക് ചെയ്തത്. പൊളിച്ചടുക്കി. പിന്നീട് ആ ഒരു സെക്കൻഡ് സെഷനിൽ, ഇന്നലത്തെ സെക്കൻഡ് സെഷനിൽ അവർ അതിവേഗം അടിച്ചു പറത്തി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. shubhman gill തൻ്റെ സ്പിന്നേഴ്സിനൊക്കെ കൊണ്ടുവന്നെങ്കിലും മനോഹരമായിട്ട് കളിച്ചുകൊണ്ട് വീണ്ടും പേസർമാരെ തന്നെ കൊണ്ടുവരാൻ നിർബന്ധിതരാക്കുകയാണ് ഇംഗ്ലീഷ് ബാറ്റർമാർ ചെയ്തത്. ഏതായാലും അതിവേഗത്തിൽ തൻ്റെ സെഞ്ചുറിയിലേക്ക് ഹാരി ബ്രൂക്ക് പോയിടത്ത് ഇന്ത്യക്ക് കളി കൈവിടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ഹാരി ബ്രൂക്ക് 98 പന്തിൽ നിന്നാണ് 14 ഫോറും 2 സിക്സും അടക്കം 111 റൺസ് അടിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 113.27 സ്ട്രൈക്ക് റേറ്റിലാണ് ആ ഒരു ഇന്നിങ്സ് അദ്ദേഹം കളിച്ചത്. അപ്പോൾ അതിൽ ഇംഗ്ലണ്ടിൻ്റെ ഇന്നലത്തെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഈ ഒരു കൂട്ടുകെട്ടാണ് അവരെ വിജയത്തോട് അടുപ്പിച്ചത്. 211 പന്തുകളിൽ നിന്ന് 195 റൺസാണ് രണ്ടുപേരും ചേർന്നുകൊണ്ട് ആ ഒരു ഫോർത്ത് വിക്കറ്റ് കൂട്ടുകെട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഒരു പാർട്ട്ണർഷിപ്പാണ് ഇംഗ്ലണ്ടിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയത്. തീർച്ചയായിട്ടും ബ്രൂക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതിനു മുമ്പും മികച്ച രൂപത്തിലുള്ള ഇന്നിങ്സുകളൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഫോർത്ത് ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സെഞ്ചുറിയാണ് ഈ പിറന്നിരിക്കുന്നത്. 50 ടെസ്റ്റ് ഇന്നിങ്സിൽ നിന്ന് 10ാമത്തെ സെഞ്ചുറി അദ്ദേഹം നേടിയിരിക്കുന്നു. ഒരു സംശയവും വേണ്ട, അടുത്ത ഭാവിയിൽ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിങ്ങിൻ്റെ നട്ടെല്ല് അദ്ദേഹം തന്നെയായിരിക്കും എന്ന കാര്യം ഉറപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഹാരി ബ്രൂക്ക് പോയി. ഹാരി ബ്രൂക്ക് പോയതിന് പിന്നാലെ ഇന്ത്യ കളി തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ആ ഘട്ടത്തിലാണ് ജേക്കബ് ബത്തലാണ് പിന്നീട് ക്രീസിലേക്ക് വന്നത്. ആ ഘട്ടത്തിലാണ് നമുക്ക് ജോ റൂട്ടിനെ വീഴ്ത്തണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നത്. ജോ റൂട്ടിനെ വീഴ്ത്തണം എങ്കിലാണ് കളി കൈ കിട്ടി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷെ ബത്തലിനെ 5 റൺസ് എടുത്ത ബത്തലിനെ പറഞ്ഞു വിടാൻ പ്രസിദ്ധ കൃഷ്ണക്ക് പറ്റി ബൗൾഡാക്കിയായിരുന്നു. 31 പന്തുകളിൽ നിന്ന് 5 റൺസാണ് അദ്ദേഹം എടുത്തത്. ബത്തലിനെ സംബന്ധിച്ചിടത്തോളം അധികം അവസരങ്ങളൊന്നും ലഭിക്കാത്ത റിതം നഷ്ടപ്പെട്ടൊരു പ്ലെയർ എന്ന തോന്നലാണ് ഉണ്ടാക്കിയത്. അതിനു മുമ്പേ അദ്ദേഹം ഔട്ട് ആവേണ്ടതായിരുന്നു, ആ കുത്തനെ പൊങ്ങിയ പന്ത്. പക്ഷേ ആകാശ് ദീപിനെ പിടിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഇങ്ങനെ ടേൺ ചെയ്ത് വന്നപ്പോൾ സ്ലിപ്പായി പോയി. അങ്ങനെ ആ ക്യാച്ച് അവിടെ പോയതാണ്. പക്ഷെ അധികം നേരം ഒന്നും നിന്നില്ല. 31 പന്തിൽ നിന്ന് 5 റൺസ് എടുത്ത് ബത്തൽ പോയി. ബത്തൽ പോകുമ്പം കാര്യം വളരെ വ്യക്തമാണ്, അദ്ദേഹത്തിന്റെ റിതം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. 31 പന്തുകൾ നേരിട്ട് അദ്ദേഹം ആകെ 2 സ്കോറിംഗ് ഷോട്ടുകളാണ് കളിച്ചത് എന്നുകൂടി നോക്കണം. ബത്തലിന്റെ വിക്കറ്റ് എടുക്കുമ്പോൾ ഇന്ത്യ വലിയ രൂപത്തിൽ ആഘോഷിക്കുന്നൊന്നുമില്ല. കാരണം main man still there, that is Joe Root. Joe റൂട്ടിനെ പറഞ്ഞു വിടാതെ ഒട്ടും ഒട്ടും ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് ഇന്ത്യക്ക് അറിയാമായിരുന്നു. എന്നാൽ പിന്നാലെ പിന്നാലെ ജോ റൂട്ടിനെ പറഞ്ഞു വിടാൻ പറ്റിയിടത്ത് ഇന്ത്യൻ ടീം പംഡപ്പ് ആവുന്ന ഒരു കാഴ്ച.
52 പന്തിൽ നിന്ന് 12 ഫോറുകൾ, 152 പന്തിൽ നിന്ന് 12 ഫോറുകൾ സഹായത്തോടെ 105 റൺസ് എടുത്ത ജോ റൂട്ടിനെ പ്രസിദ്ധ കൃഷ്ണയുടെ പന്തിൽ ധ്രുവ് ജുറലിന്റെ കൈകളിലേക്ക് എത്തിക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ ഒരർത്ഥത്തിൽ നിരുപദ്രവകാരിയ പന്താണ്, അതുപോയി അദ്ദേഹം അടിക്കാൻ ശ്രമിക്കുകയും അത് എഡ്ജ് ചെയ്യുകയും കീപ്പറുടെ കൈകളിലേക്ക് എത്തുകയാണ് ചെയ്തത്. റൂട്ട് പോലും ഡിസ്ബിലീഫിൽ ബാറ്റിൽ ഇങ്ങനെ ഇടിച്ചിട്ടാണ് കടന്നു പോകുന്നത്. ഏതായാലും അവിടെ ഇന്ത്യൻ ടീം പംഡപ്പാവുന്നു. ബാക്കി ആരാധകർ മുഴുവനും ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യ ഇന്ത്യ എന്ന തരത്തിൽ ആർത്ത് വിളിക്കുന്നു, നമ്മുടെ താരങ്ങളുടെ പേര് ആർത്ത് വിളിക്കുന്നു. സോ ഓവലിൽ നമുക്ക് വലിയ സപ്പോർട്ട് ലഭിക്കുന്നു. ഇന്ത്യൻ താരങ്ങൾ പംഡപ്പായിക്കൊണ്ട് പന്തെറിയുന്ന കാഴ്ചയാണ് പിന്നാലെ നമ്മൾ കാണുന്നത്. ഇംഗ്ലണ്ടിനെ ശരിക്കും വരച്ച വരയിൽ നിർത്തി അവസാനത്തെ ആ ഒരു 6-7 ഓവറുകൾ അവർ റണ്ണെടുക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടുന്ന കാഴ്ച, നമുക്ക് അനുകൂലമായിട്ട് പെൻഡുലം തിരിയുകയും നമുക്ക് അനുകൂലമായിട്ട് കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ആ ബാഡ് ലൈറ്റ് വന്നുകൊണ്ട് കളി അങ്ങനെ അവസാനിച്ചത്. ഏതായാലും ഇതിലിപ്പോൾ നമുക്ക് ഫൈനലി പറയാനുള്ളത്, ഇന്നത്തെ ദിവസം 35 റൺസാണ് ഇംഗ്ലണ്ടിന് ആകെ വേണ്ടത്. നമുക്കെടുക്കാനോ 4 വിക്കറ്റ്, 3 വിക്കറ്റ് എന്ന് ചിന്തിക്കുക വേണ്ട. ക്രിസ് വോക്സ് ബാറ്റ് ചെയ്യാൻ വരും, അദ്ദേഹം റെഡിയാണ്. അദ്ദേഹത്തിന്റെ റെഡി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു കൈ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുകയാണ്, സ്ലിങ്ങിലിട്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടല്ലോ അത്. പക്ഷെ അപ്പോഴും അദ്ദേഹം വൈറ്റ്സാണ് അണിഞ്ഞിരിക്കുന്നത്. കളിക്കിറങ്ങാൻ അദ്ദേഹം തയ്യാറാണ് എന്നർത്ഥം. വേണ്ടി വന്നാൽ ലാസ്റ്റ് മാനായിട്ട് ക്രിസ് വോക്സ് ഇറങ്ങും. ഓ, വല്ലാത്തൊരു സീരീസാണ് അത്. അതുകൊണ്ടാണ് ശരീരം പോലും വകവെക്കാതെ താരങ്ങൾ ഇറങ്ങുന്നത്. നേരത്തെ നമ്മുടെ ഋഷഭ് പന്ത് പൊട്ടിയ കാലുമായിട്ട് ബാറ്റ് ചെയ്യാൻ വന്നല്ലോ, അദ്ദേഹത്തിന് ടോയിൽ ബോൾ കൊണ്ടിട്ട് പിന്നീട് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വന്നില്ലേ. അതുപോലെ തന്നെ ക്രിസ് വോക്സും പോരാളിയാണ്, അദ്ദേഹവും ഇറങ്ങാൻ തയ്യാറാണ് എന്ന് ഇന്നലെ അത് joe root സ്ഥിരീകരിക്കുകയും ചെയ്തു കളിക്ക് ശേഷം. അപ്പോൾ വേണ്ടി വന്നാൽ ക്രിസ് വോക്സും ഇറങ്ങും. അപ്പോൾ 9 വിക്കറ്റ് പോരാ, 10 വിക്കറ്റ് തന്നെ എടുക്കണം, 4 വിക്കറ്റ് എടുക്കണം. സോ എന്തും സംഭവിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കളി ഇപ്പോൾ പോയിരിക്കുന്നത്. സ്റ്റിൽ ക്രീസിലുള്ളവർ വലിയ സ്കോറൊന്നും ചെയ്തിട്ടില്ല. 17 പന്തിൽ നേരിട്ട് ജെയ്മി സ്മിത്ത് 2 റൺസുമായിട്ടും 8 പന്തുകൾ നേരിട്ട് ജെയ്മി ഓവേർട്ടൺ 0 റൺസുമായിട്ടുമാണ് നിൽക്കുന്നത്. ഇന്ന് രാവിലത്തെ സെഷനിൽ തന്നെ ഇന്നിപ്പോൾ 3.4 ഓവർ എറിഞ്ഞാൽ ന്യൂ ബോൾ കിട്ടും. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിന്റെ വിക്കറ്റുകൾ പിഴുതെടുക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. സോ ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള, ഹൈലി ഡ്രാമാറ്റിക് ആയിട്ടുള്ള ക്ലൈമാക്സ് ആണ്. സൂപ്പർബായിട്ട് ഈ സീരീസ് തിരിച്ചു പിടിക്കാൻ പറ്റുകയാണെങ്കിൽ വല്ലാത്ത ആത്മവിശ്വാസമായിരിക്കും നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുക. കാത്തിരിക്കാം ഇന്നത്തെ ത്രില്ലിംഗ് എൻഡിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.